പത്മവിഭൂഷൺ കെ ജി സുബ്രഹ്മണ്യൻ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. നെടിയേങ്ങ കക്കണ്ണംപാറ കെ ജി സുബ്രഹ്മണ്യൻ സ്മാരക കലാഗ്രാമത്തിൽ നടന്ന ചടങ്ങ് ചലച്ചിത്ര പ്രവർത്തകൻ ലത്തീഫ് തൊട്ടിയിൽ ഉദ്ഘാടനം ചെയ്തു. നെടിയേങ്ങ കക്കണ്ണംപാറ കെ ജി സുബ്രഹ്മണ്യൻ സ്മാരക കലാഗ്രാമത്തിൽ പത്മവിഭൂഷൺ കെ ജി സുബ്രഹ്മണ്യൻ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. ബാലകൃഷ്ണൻ ചുഴലി സ്വാഗതവും ചലച്ചിത്ര പ്രവർത്തകനായ ലത്തീഫ് തുണ്ടിയിൽ ഉദ്ഘാടനവും നിർവഹിച്ച ചടങ്ങിൽ
ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല, ഈ രീതിയിലൊന്നും ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ഈ ആ രീതിയിൽ വന്നല്ല, സന്തോഷത്തോട്ടാണ്. ചെറിയ ചടങ്ങുണ്ട്, നിങ്ങള് ഇതൊക്കെ വെറുതെ ഇരിക്കുകയാണെന്ന് ഇറങ്ങുന്നതൊക്കെ വന്നതാണ്. അപ്പോൾ ഇത് ബാബു പറഞ്ഞൊരു മഹത്തരമായ ചടങ്ങ് തന്നെയാണ്. കാരണം ഈ ആളുടെ വണ്ണത്തിലും ഇതിലൊന്നും അല്ലല്ലോ കാര്യങ്ങളിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു കലാകാരൻ, അത് പറയാൻ കാരണമല്ലോ, ഞാൻ നമുക്കത് ഈ ഇദ്ദേഹത്തെ കുറിച്ചൊന്നും വലിയ അറിവില്ല. ഈ നാമകരണം ചെയ്യുന്ന സ്വാഗത സംഘം ആ ഒരു ചടങ്ങിന് ഞാൻ വന്നൊരാളാണ്. അപ്പൊ നോക്കുമ്പോൾ നമ്മൾ പ്രമുഖരായ ആൾക്കാർ പോലും ഈ പേര് പറയുമ്പോൾ ആരാന്നൊക്കെ പരസ്പരം ഇരുന്ന് ചോദിക്കും, ഇയാൾ ആരാ, ഇയാളുടെ പേരെന്തിനാ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇടുന്നതെന്നൊക്കെ തർക്കിക്കുന്നതൊക്കെ ഞാൻ അടുത്തിരുന്ന് കണ്ടിട്ടുണ്ട്. നമ്മുടെ ആ ചടങ്ങിനെ കുറിച്ച് ഇത് അറിയാ അറിയാമല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശസ്തിയൊക്കെ പുറത്തായിരുന്നു. ചെറുപ്രായത്തില് അദ്ദേഹം ഇവിടുന്ന് വിട്ട് മറ്റു ദേശങ്ങളിലൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് അവിടുന്ന് പഠിച്ച കാര്യങ്ങളാണ്, എനിക്കും വലിയ ധാരണയില്ല. അതെന്തിനാ അങ്ങനെ അങ്ങനെ അവിടെ പേരിടുന്നതെന്ന് പോലും തർക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര വാഗ്വാദങ്ങളൊക്കെ നടന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു
ബാബു കെ പി അധ്യക്ഷനായി. തുടർന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ ശ്രീ കെ ജി സുബ്രഹ്മണ്യന്റെ ശില്പത്തിനു മുമ്പിൽ പുഷ്പാർച്ചന നടത്തി. C P Unnikrishnan, Santhosh Nediyenga, Anoop M, M Shaji തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിന് രതീഷ് മഞ്ഞേരി നന്ദി അറിയിച്ചു.